ഗുഡ് മോർണിംഗ് മക്കളെ. ആ, അപ്പൊ എല്ലാരും ഒന്ന് ഇരുന്നേ. അപ്പൊ ടീച്ചർ എന്ത് ഇന്നലെ പറഞ്ഞേ ഓർമ്മ ഇന്നലെ എന്തിനെ കുറിച്ചിട്ട് പറഞ്ഞേ? എന്തിനെ കുറിച്ചിട്ട് ടീച്ചർ പറഞ്ഞേ? ഒന്ന് പറഞ്ഞേ, എന്തിനെ കുറിച്ച്? വണ്ടികളെ കുറിച്ചിട്ട്. വണ്ടികളെല്ലാം കൂടിയത് എങ്ങനെ പറഞ്ഞേ? വാഹനങ്ങൾ. ആ, വാഹനങ്ങൾ. നമ്മ നാളെ എല്ലാരും വെളിച്ചം കൊണ്ട് വരണ. തേങ്ങ വെളിച്ചങ്ങളല്ലേ ചെറുത്, നമുക്കതിൽ വണ്ടി ആക്കിന് കളിക്കാം. പിന്നെന്ത് കൊണ്ടുവരണ? പിന്നെന്ത് കൊണ്ടുവരണ? കടലാസില് തോണി ആക്കിട്ട് കൊണ്ടുവരണ. തീപ്പെട്ടി ഉണ്ടാവേ, തീപ്പെട്ടി കൊള്ളി തീർന്ന പെട്ടി ഉണ്ടാവും തീപ്പെട്ടിയില്. അത് കൊണ്ടുവന്നാ നമുക്ക് നീളത്തിലൊരു തീവണ്ടി ആക്കാം. അത് കുറച്ചേ ഇല്ലൂ, ടീച്ചർ കൊണ്ടുവന്നാ കുറച്ചേ ഇല്ലൂ. നീളത്തിലൊരു തീവണ്ടി ആക്കണമെങ്കിൽ എല്ലാരും ഓരോരോ തീപ്പെട്ടി വീട്ടിലുള്ളത് കൊണ്ടുവരണം. കൊള്ളി ക- എടുത്തു കഴിഞ്ഞ ആ ആ അങ്ങനത്തെ കൊണ്ടുവന്നാ നമുക്ക് തീവണ്ടി ആക്കാം കേട്ടോ. ഏ, നമുക്ക് അപ്പൊ നമുക്ക് ഇന്നൊരു വണ്ടിയുടെ പാട്ട് പാടാ. പാട്ട് ഇഷ്ടല്ലേ? അപ്പൊ എല്ലാരും റെഡിയല്ലേ? ആ, അപ്പൊ എല്ലാരും ഒന്ന് എല്ലാരും ഒന്ന് എണീച്ചേ, എല്ലാരും ഒന്ന് എണീച്ചേ. വണ്ടിയുടെ പാട്ട് പാടാല്ലേ? നേരെ നിക്കണം എല്ലാരും. എനിക്ക് മാക്സാ എല്ലാരും. ഉം, പിടി ഇങ്ങനെ ചോറ് വയ്ക്കുന്ന കൈ പിടി. എല്ലാരും ചോറ് വയ്ക്കുന്ന കൈ പിടി.
ഇതാ.
ചോറ് വയ്ക്കുന്ന കൈ.
ഇതാ.
ആ, ചോറ് വയ്ക്കുന്ന അതിലല്ലേ? ആ ആ, അതിലല്ലേ പതിമ അതില്.
ഇല്ല. ഇല്ല.
ആ, ഇല്ല. ചോറ് വയ്ക്കുന്ന ചോറ് വയ്ക്കുന്ന കൈ എല്ലാരും ഇങ്ങനെ ഇവിടെ.
ഇതാ.
ആ ആ തന്നെ. ആ, ആക്ക്. ഋതുവിന്റെ കൈ മറ്റേത് ചോറ് വയ്ക്കുന്നേ. അപ്പുറത്തെ കൈ, അപ്പുറത്തെ കയ്യില്. ആ ആ, അങ്ങനെ. ആ, ചുക്ക് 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 തീവണ്ടി. അയ്യോ, ചുക്ക് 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 തീവണ്ടി. ചുക്ക് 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 തീവണ്ടി. കട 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 കാളവണ്ടി. കട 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 കാളവണ്ടി. കിണി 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 സൈക്കിൾ വണ്ടി. കിണി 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 സൈക്കിൾ വണ്ടി. പാ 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 പാട്ട വണ്ടി. പാ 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 പാട്ട വണ്ടി. ഇഷ്ടായ പാട്ട്? എല്ലാവർക്കും ഇഷ്ടായ? വീട്ടിൽ നിന്ന് പാടണ? ഓക്കല്ലേ? ബൈ.